പുത്തനങ്ങാടി സെന്റ് മേരീസ് കോളേജ് പ്ലേസ്മെന്റ് സെൽ സംഘടിപ്പിക്കുന്ന തൊഴിൽമേള പതിനഞ്ചിന് കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേള രാവിലെ ഒൻപത് മുപ്പതിന് കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡെന്നി ചോലപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്യും. Phone pay, Reliance Jio, myG, K V R group, A M Motors, Muthoot corporate fin, Chicking restaurant തുടങ്ങിയ ചെറുതും വലുതുമായ നാൽപ്പതോളം സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ആയിരത്തിൽ പരം തൊഴിലവസരങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എസ് എസ് എൽ സി മുതൽ ബിരുദാനന്തര ബിരുദം, B S C, M S C, M B A, B Tech, I T I, diploma തുടങ്ങി ഏത് യോഗ്യത ഉള്ളവർക്കും തൊഴിൽ പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും സൗജന്യമായി ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയാണ് മേള നടക്കുക.
ഈ വർഷം ഒരു മെഗാ ജോബ് ഫെയർ ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അതായത് മാർച്ച് മാസം, ഈ മാസം പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെയാണ് ജോബ് ഫെയറിന്റെ സമയം. ഏകദേശം നാൽപ്പതോളം കമ്പനികളാണ് അവിടെ എത്തുക. Phone pay, Reliance Jio, myG, K V R group, M M Motors, Muthoot micro finance, Chicking restaurant തുടങ്ങിയ ചെറുതും വലുതുമായിട്ടുള്ള ഏകദേശം നാൽപ്പതോളം കമ്പനികൾ, ആയിരത്തോളം വേക്കൻസിയോട് കൂടിയുള്ള ഒരു മെഗാ ജോബ് ഫെയർ ആണ്.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ ചാക്കോ കൊച്ചുപറമ്പിൽ, പി കെ അശ്വിൻ, സെയ്തലി കാക്കാട്ടിൽ, ടി സജിത് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.